പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിലെ കപ്പുള്ളിപ്പാലാട്ടെ കോമനാര് എന്ന ആറാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗം പുത്തൻചിറ കലക്കുന്നു. അധ്യായം ആറ് ഭാഗം രണ്ട് പുത്തൻചിറ കലക്കുന്നു. അപ്പോൾ ദൂരെ ആരവം കേട്ടു. ഓപ്പമാരുടെ വരവാണല്ലോ ദൈവമേ. കൂടെ വാഴുന്നോരും ഏഴോളം നായന്മാരുമുണ്ട്. ഉണ്ണിയമ്മ വേവലാതി കൊണ്ടു. വേഗത്തിൽ പോയാലും കോമന്നാരെ, പടകൂട്ടിയാണ് ഓപ്പമാർ വരുന്നത്. കോമനോ കുലുക്കമേതുമില്ല. ഇതിനൊരു ഉപായവും തോന്നുന്നില്ലേ പെൺകിടാവേ? കോമന്റെ വാക്കുകേട്ട് ഉണ്ണിയമ്മ ഒരു നിമിഷം ആലോചിച്ചു. അവൾ നേരിയ ശീല എടുത്തു ചുറ്റി അരയോളം നീറ്റിലിറങ്ങി നിന്നു. കെട്ടിവച്ച മുടി അഴിച്ചിട്ടു. നീറ്റിലിറങ്ങി വന്നാലും കോമന്നാരെ. ആ വാക്കുകേട്ട് കോമൻ വെള്ളത്തിലിറങ്ങി. ഉണ്ണിയമ്മ അവനെ മുടിച്ചോട്ടിൽ നിർത്തി. പനങ്കുല പോലെ തഴച്ചു വളർന്ന മുടിയുണ്ട് ഉണ്ണിയമ്മയ്ക്ക്. അവൾ അമ്പേല പൊട്ടിച്ച് അവൻ്റെ തലയിൽ വെച്ചു. കുളച്ചണ്ടി വലിച്ച് അമ്പേലപ്പുറത്തിട്ടു. അന്നേരം കുറുപ്പന്മാരും വാഴുന്നോരും പിന്നെ നായന്മാരും ചിറയ്ക്കു ചുറ്റും വന്നു വളഞ്ഞു. എഴുത്താണി ഉളികൊണ്ട് വെള്ളത്തിലെയ്തു. വീശുവല കൊണ്ട് വീശി നോക്കി. നായന്മാർ വെള്ളത്തിലിറങ്ങി മുങ്ങിത്തപ്പി. കപ്പുള്ളിപ്പാലാട്ടെ കൊങ്കിയമ്മയുടെ മകനെന്ന് ഉണിച്ചിരുത ഉറപ്പിച്ചു പറയുന്ന ചെക്കനെ എഴുത്താണി ഉളി കൊണ്ടെയ്തിട്ടോ വീശുവല കൊണ്ട് വീശിയിട്ടോ ചിറയിലിറങ്ങി മുങ്ങിത്തപ്പിയിട്ടോ കണ്ടുകിട്ടിയില്ല. മൂത്ത കുറുപ്പ് പെങ്ങളോട് ചോദിച്ചു, ആണുങ്ങളാരാനും കുളത്തിൽ കുളിപ്പാനായി വന്നിട്ടുണ്ടായിരുന്നോ ഉണ്ണി? ചൊക്കും ചൊറിയും പിടിച്ചൊരുത്തൻ കന്നാലിക്കടവിലിറങ്ങി കുളിക്കുന്നത് കണ്ടു. കുളിച്ചു കഴിഞ്ഞിട്ടവൻ എങ്ങോട്ട് പോയി? അത് ഞാൻ കണ്ടില്ല. ഉണ്ണിയമ്മ കുളിക്കുന്ന കടവിൽ നോക്കാമെന്നായി വാഴുന്നോര്. അങ്ങനെയാവട്ടെ എന്ന് കുറുപ്പന്മാരും അനുസരം ചൊല്ലി. ഉണ്ണിയമ്മ കുളിക്കുന്ന കടവിൽ ചെന്ന് കുറുപ്പന്മാർ എഴുത്താണി ഉളി കൊണ്ടെയ്തു. വീശുവല കൊണ്ട് വീശാൻ പുറപ്പെട്ടപ്പോൾ ഉണ്ണിയമ്മ ശുണ്ടിയെടുത്തു. പെങ്ങള് കുളിക്കുന്ന കടവിൽ ആങ്ങളമാർക്ക് എന്തു കാര്യം? ആരെങ്കിലും കണ്ടാൽ എത്ര കുറച്ചിലാണ് എൻ്റെ ഓപ്പമാരെ. നേരിയ ശീലയെ ഞാൻ ഉടുത്തിട്ടുള്ളൂ. അത് ശരിയാണല്ലോ എന്ന് ഓപ്പമാർക്കും തോന്നലുണ്ടായി. കുറുപ്പന്മാരും വാഴുന്നോരും പടനായന്മാരും അപ്പോഴേ പുത്തൻ ചിറവിട്ട് മടങ്ങിപ്പോയി. ഉണ്ണിയമ്മ ആശ്വാസത്തോടെ താളിക്കല്ലിന്മേൽ കയറിയിരുന്നു. താളി തേച്ച് മെഴുക്കിളക്കി. താളി പിഴിഞ്ഞ് കോമന്റെ നെറുകിലും ഒഴിച്ചു. കോമൻ കുളിച്ചു കയറി. കൂടെ കൊണ്ടുവന്ന ചെറുമുണ്ടുകൊണ്ട് തല തുവർത്തി. കോമന്നാരെ, ഇവിടം വിട്ട് എത്രയും വേഗത്തിൽ പോവുക തന്നെ വേണം. ഓപ്പമാർക്ക് സംശയം വന്നാൽ അവർ വീണ്ടും വരും. ഇവിടെ വെട്ടിക്കൊല നടക്കും. അത് തടയാൻ ഞാൻ കൂട്ടിയാ കൂടില്ല.
എനിക്കു നിന്നെ വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ലല്ലോ പെൺകിടാവേ എന്ന് പറഞ്ഞ് കോമൻ ഉണ്ണിയമ്മയുടെ തുടുകവിളത്തും ചന്ദ്രക്കലയൊത്ത നെറ്റിത്തടത്തിലും തടവി. താനെന്താ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? പലരും ചിലരും കണ്ടുപോയാലോ കൈകൊട്ടിച്ചിരിക്കില്ലേ? വേഗം കടവിൽ നിന്ന് കയറിപ്പോണം. പൊയ്ക്കൊള്ളാം പെൺകിടാവേ. ഇന്നു രാത്രി ഇരുട്ടിയ നേരത്ത് തൊണ്ണൂറാം വീട്ടിലേക്ക് വരട്ടെ ഞാൻ. കുടിപ്പകയുള്ളവരുടെ വീട്ടിലേക്കാണോ താൻ വരുന്നത്? അതിനെന്ത്, ഉണ്ണിയമ്മയുടെ മനസ്സുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ തൊണ്ണൂറാം വീട്ടിലെത്തും. ഉണ്ണിയമ്മയെ കാണും. നമ്മൾ ഒന്നിച്ചൊരു രാത്രി കഴിയും. ആരുടെയും കണ്ണിൽപ്പെടാതെ ഞാൻ മടങ്ങിപ്പോരുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു കൂടിക്കഴിയൽ തന്നെയാണ് ഉണ്ണിയമ്മയും ആഗ്രഹിച്ചത്. നേരം ഇരുട്ടിയ നേരത്ത് തൊണ്ണൂറാം വീട്ടിലേക്ക് വരണമെന്നാണെങ്കിൽ ചില തടസ്സങ്ങളുണ്ടല്ലോ കോമന്നാരെ. ഞാൻ അടയാളം ചൊല്ലിത്തരാം, മനസ്സ് കൊടുത്ത് കേൾക്കണം. പടിപ്പുരയിൽ കാര്യാനകളെ രണ്ടെണ്ണത്തിനെ നിർത്തിയിട്ടുണ്ടാവും. മാറ്റാനെ കാണുന്നേരം ആനകൾ രണ്ടും ചിഹ്നം വിളിച്ചു കൊണ്ട് ഓടി വരും. പടിപ്പുര കടന്ന് പടകാളിമുറ്റത്തെത്തിയാലോ മുറ്റത്തിനരികെയുള്ള തൊഴുത്തിൽ ഒരു കൂറ്റൻ നിൽപ്പുണ്ട്. പരിചയമില്ലാത്തവരെ കണ്ടാൽ കൂറ്റൻ ചുരമാന്താനും മുക്രയിടാനും തുടങ്ങും. അവിടം കടന്നു വന്നാൽ ചുമരിന്മേലിരിക്കുന്ന മുരളൻ മുരണ്ടുകൊണ്ട് പാടത്തെ നീറ്റിലെ മാക്രിയെപ്പോലെ മാറ്റാൻ്റെ നേർക്ക് കുതിച്ചു ചാടും. മുരളനെയും കടന്നു വന്നാലോ രണ്ടു കരിനാഗങ്ങളെ കാണാം. നാഗങ്ങൾ മാറ്റാനെ കാണുമ്പോൾ ചീറ്റിക്കൊണ്ടടുക്കും. നാഗങ്ങളെയും മറികടന്നാലോ നായ്ക്കൾ രണ്ടെണ്ണം കുരച്ചുകൊണ്ട് ഓടി വരും. നായ്ക്കളുടെ കടികൊള്ളാതെ രക്ഷപ്പെട്ടു വന്നാൽ മുല്ലത്തറമേൽ മുരിങ്ങമരത്തിൽ പഞ്ചവർണ്ണ തത്തയുടെ കൂട് കാണാം. ശരിയല്ലാത്ത ആരെ കണ്ടാലും തത്ത ചിലയ്ക്കും. അപ്പോൾ ഓപ്പമാരറിയും. ആനകളെ മെരുക്കാനും കൂറ്റനെ അടക്കി നിർത്താനും മുരളനെ മിണ്ടാതാക്കാനും കരിനാഗങ്ങളെ ശാന്തരാക്കാനും നായ്ക്കളെ ഇണക്കാനും പഞ്ചവർണ്ണ തത്തയെ പാട്ടിലാക്കാനും ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് പെൺകിടാവേ? പറഞ്ഞു തരാം എൻ്റെ കോമനാരെ. ആനയ്ക്ക് കരിമ്പ് കരുതിക്കൊള്ളൂ, കൂറ്റന് പച്ചപ്പുല്ല്, മുരളന് മീനും ഇറച്ചിയുമാണ് ഇഷ്ടം, കരിനാഗങ്ങൾക്ക് തവളയാണ് പഥ്യം. കൊപ്പര കൊടുത്താൽ നായ്ക്കൾ അടങ്ങി നിൽക്കുന്നതാണ്. പഞ്ചവർണ്ണ തത്തയ്ക്കോ കദളിപ്പഴം കൊടുക്കണം. കിഴക്കുപുറത്ത് പുത്തിലഞ്ഞിയുണ്ട്, അതിൻ്റെ ചോട്ടിൽ നിന്നുകൊള്ളൂ. ഞാൻ എത്തിയില്ലെങ്കിൽ പടിഞ്ഞാറെ പുറത്തേക്ക് മാറണം. പടിഞ്ഞാറെ പുറത്ത് കത്രുവാഴത്തോട്ടമുണ്ട്, വാഴകൾക്കിടയിൽ കാത്തു നിൽക്കണം. എന്നിട്ട് ഞാൻ എത്തുന്നില്ലെങ്കിൽ വാഴയുടെ തണ്ട് പിടിച്ചിളക്കിക്കൊള്ളൂ. അപ്പോഴും ഞാൻ വരുന്നില്ലെങ്കിൽ വാഴക്കയ്യുകൾ പിടിച്ചൊടിക്കണം. വാഴയില വലിച്ചു കീറാൻ തുടങ്ങുന്ന നേരത്തെ എന്തായാലും ഞാൻ എത്തുന്നതാണ്. പാലാട്ടെ പടിപ്പുര വരെ രണ്ടാളും ഒപ്പം നടന്നു. അവിടുന്നും ഏറെ വഴി നടന്നു പോകണം ഉണ്ണിയമ്മയ്ക്ക്. അവൾ കണ്ണിൽ നിന്നും മറയുവോളം കോമൻ പടിപ്പുരവാതുക്കൽ നോക്കിക്കൊണ്ടു നിന്നു. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് ഉണ്ണിയമ്മ നടന്നു മറഞ്ഞത്.
ഉണ്ണിയമ്മ തൊണ്ണൂറാം വീട്ടിലെത്തിയപ്പോൾ ഉണിച്ചിരുതയുണ്ട് നാലുകെട്ടിൻ്റെ മുഖപ്പടിയിൽ നിൽക്കുന്നു. എന്തേ പെണ്ണെ എത്ര വൈകിയത്? ഏട്ടത്തി ഓപ്പമാരോട് നുണ പറഞ്ഞു കൊടുത്തില്ലേ, അതുതന്നെ കാരണം. ഓപ്പമാരും ഏടത്തിയുടെ നായര് വാഴുന്നോരും ഏഴോളം നായന്മാരും പുത്തൻചിറയിലെ വെള്ളം കലക്കി മറിച്ചില്ലേ? വെള്ളം തെളിഞ്ഞാലല്ലേ കുളിച്ചു കയറാൻ പറ്റൂ. ഉണിച്ചിരുത പകരമേതും പറഞ്ഞില്ല. പുലിമടയിലേക്ക്. കോമന്റെ വരവ് നോക്കി അമ്മ മുറ്റത്തു തന്നെ നിൽപ്പുണ്ട്. എന്തേ മകനെ കുളിച്ചു വരാൻ വൈകിയത്? നാലു കടവിലും ആളുണ്ടായിരുന്നു, അതുകൊണ്ടാണമ്മേ. കോമൻ കൂടുതലൊന്നും കേൾക്കാനും പറയാനും നിൽക്കാതെ നാലുകെട്ടിൽ അവൻ്റെ അറയിൽ കടന്നു. ഈറൻ പകർന്നു. പെട്ടി തുറന്ന് അറുപത്തിനാല് പണം എണ്ണിയെടുത്തു. പുറത്തിറങ്ങി വേഗം മുണ്ടോരങ്ങാടിക്ക് നടന്നു. പതിനാറ് വയസ്സുവരെ നിലയറയ്ക്കകത്ത് ആദിത്യനെ കാണാതെ വളർന്നവനാണല്ലോ കോമൻ. പകൽ വെളിച്ചത്തിലിറങ്ങി നടക്കാൻ നല്ല ഉത്സാഹം. അമ്മ പറഞ്ഞതാണ് ശരി. അടയ്ക്കയാവും കാലം മടിയിൽ വയ്ക്കാം, കവുങ്ങായാലോ? കപ്പുള്ളിപ്പാലോട്ടര് ആൺതരി ജീവനോടെയുണ്ടെന്ന് തൊണ്ണൂറാം വീട്ടുകാരറിഞ്ഞാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് പലവട്ടം അമ്മ ഓർമ്മപ്പെടുത്തിയിട്ടും കോമൻ ഒരു കൂസലുമില്ല. താൻ അഭ്യാസികളിൽ അഭ്യാസിയാണെന്നും തുളുവിദ്യ ഗ്രഹിച്ചവനാണെന്നും ആത്മധൈര്യം ഉണ്ടാവാം കോമന്. കുറുപ്പുമാര് വരട്ടെ, ഒരു കൈ നോക്കാമെന്നായിരിക്കും അവൻ്റെ ഉള്ളിൽ. മുണ്ടോരങ്ങാടിയിലെത്തി ഒരു ചീർപ്പ കദളിപ്പഴം വാങ്ങി. മുരളിനിട്ടുകൊടുക്കാൻ ഇത്തിരി ഇറച്ചിയും ഒരു കഷ്ണം മീനും പൊതിഞ്ഞു മേടിച്ചു. മടക്കത്തിൽ പാടത്തെ ചേറ്റിലിറങ്ങി രണ്ടു മൂന്ന് തവളകളെ പിടിച്ച് തേക്കിലയിൽ പൊതിഞ്ഞു കെട്ടി. അമ്മ കാണാതെ കോമൻ പടിപ്പുര മുകളിൽ കയറി കൊണ്ടുവന്ന സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. പടിപ്പുര മുകളിലേക്കുള്ള പൊഴിവാതിൽ തുറന്നു വെച്ചു. താഴെ ഇറങ്ങി വന്ന കിഴക്കേ തൊടിയിലെ കവുങ്ങുകളിൽ പടർത്തിയ കിളിവാലൻ വെറ്റില നുള്ളിയെടുത്തു. ഈറൻ കവുങ്ങിൻ്റെ ചാക്കും ചാപ്പാടൻ പുകലയും പൊതിഞ്ഞെടുത്തു. കൊട്ടത്തേങ്ങ ഒന്നെടുത്തു പൊളിച്ച് കൊപ്പരയാക്കി. കരിമ്പിൻ തോട്ടത്തിൽ കടന്ന് നാലഞ്ച് മൂട് കരിമ്പ് വെട്ടിയെടുക്കി. പച്ചപ്പുല്ല് പറിച്ച് അതും കെട്ടാക്കി. എല്ലാം അമ്മയറിയാതെ പൊഴിവാതിൽ വഴി പടിപ്പുര മുകളിലെത്തിച്ചു. അപ്പോഴേക്കും മൂവന്തി മയങ്ങി. അമ്മ പൂവനില മുറിച്ചുകൊണ്ടുവന്നു. പൊന്നും പലക ഇരിപ്പാനിട്ടു. തരിയിട്ട കിണ്ടിയിൽ വെള്ളം വെച്ചു. കോമൻ കൈവായ് മുഖവും ചിതം വരുത്തി പലക മേലേറിയിരുന്നു. അമ്മ ചോറും കറികളും വിളമ്പി. കോമൻ ഭൂമിക്കു നീർവീഴ്ത്തി അന്നം വെച്ചു. കൈക്കുമ്പം നല്ല പിടി പിടിച്ച് അവൻ വായ്ക്കു രസത്തോടെ ഉണ്ണുന്നത് അമ്മ കൗതുകത്തോടെ നോക്കിക്കൊണ്ടു നിന്നു. ഉണ്ണിയമ്മയുടെ നിനവ് വന്നപ്പോൾ കോമൻ ഊണുമതിയാക്കി കൈ കുടഞ്ഞെണീറ്റു. വിളമ്പിയ ചോറ് മുഴുവനും കഴിക്കുമകനെ. വിശപ്പില്ലമ്മേ. കൈവായി മുഖവും ചിതം വരുത്തി അവൻ നിലയറയിലേക്ക് നടന്നു. നിലയറ വാതുക്കൽ ചെന്നു കോമൻ, നിലയറ തുറക്കുന്നുണ്ട്. മൈവർണ്ണപ്പെട്ടി തുറന്നു വെച്ചു ഏഴുകടലോടി വന്ന പട്ടും പട്ടു ഞൊറിഞ്ഞങ്ങോടുക്കുന്നുണ്ടേ. മൂന്നര മുഴത്തിൻ്റെ മേൽമുണ്ടല്ലോ, മേൽമുണ്ടു നന്നായി ഉടുത്തു കോമൻ. കോട്ടം പടി വെച്ച പൊന്നരഞ്ഞാൺ മീതെ അഴകിന്നു പൂട്ടുന്നുണ്ടേ. ചുരിക നാലും പരിചയും മാറാപ്പിലാക്കി ചന്ദനമരച്ച് കുറി വരച്ചു. കുങ്കുമം കൊണ്ട് പൊട്ടുകുത്തി നിലയറവാതിൽ അടച്ചു പൂട്ടി അമ്മയോട് യാത്ര ചൊല്ലി. എന്തിനാണ് മകനെ ചമയങ്ങളെടുത്തണിഞ്ഞത്? വഴിയിൽ വെച്ച് കുറുപ്പന്മാരെന്നെ കാണുകയാണെങ്കിൽ അവരെന്നോട് എതിർക്കാൻ വരും. അവരോട് പൊരുതാൻ ഈ മാറാപ്പിൽ ചുരികയും പരിചയം വെച്ചിട്ടുണ്ടമ്മേ. എവിടെ പോകുന്നു മകനെ എന്ന ചോദ്യത്തിന് അമ്മയ്ക്ക് മറുപടി കിട്ടിയില്ല. അമ്മയുടെ അനുവാദത്തിന് നിൽക്കാതെ കോമൻ പടകാളി മുറ്റം താണ്ടി. പടിപ്പരയിലുണ്ട് തീയച്ചക്കൻ. നീ എന്നോടൊപ്പം തൊണ്ണൂറാം വീട്ടോളം വരണം. വരാമല്ലോ തമ്പുരാനെ എന്ന് തീയച്ചക്കൻ മറുവാക്കു പറഞ്ഞു. അവനെയും കൂട്ടി കോമൻ പൊഴിവാതിൽ തുറന്ന് പടിപ്പുര മുകളിൽ കയറി. മുകളിൽ സ്വരുക്കൂട്ടി വെച്ച സാമാനങ്ങൾ മാറാപ്പാക്കി. മാറാപ്പ് ചെക്കനെ കൊണ്ടെടുപ്പിച്ചു. പടിയും പടിപ്പുരയും കടന്ന് ആ നാടും ദേശം താണ്ടി തൊണ്ണൂറാം വീട് ലാക്കാക്കി നടന്നു. തൊണ്ണൂറാം വീട്ടിൻ്റെ പടിപ്പുരയ്ക്കൽ എത്തിയപ്പോഴേക്കും നേരം നല്ലവണ്ണം ഇരുട്ടി. മാറാപ്പ് ഇറക്കി വെച്ച് തീയച്ചക്കനെ പറഞ്ഞു വിട്ടു. കോമനെ കണ്ട് കാര്യാനകൾ ചിഹ്നം വിളിച്ചുകൊണ്ട് ഓടി വന്നു. കരിമ്പിൻകെട്ട് ആനകളുടെ മുമ്പിലിട്ടുകൊടുത്തു. കരിമ്പ് കിട്ടിയപ്പോൾ ആനകൾ ഇണക്കമായി. പടിപ്പുര കടന്ന് പടകാളി മുറ്റത്ത് ചെന്നു. കോമനെ കണ്ട് മുറ്റത്തിൻ്റെ കിഴക്കേ അതിരിലുള്ള തൊഴുത്തിൽ നിൽക്കുന്ന കൂറ്റൻ ചുരമാന്താനും മുക്രയിടാനും തുടങ്ങി. വേഗം പുല്ലുകെട്ടഴിച്ച് കൂറ്റൻ്റെ മുമ്പിലിട്ടുകൊടുത്തു. പച്ചപ്പുല്ല് കിട്ടിയപ്പോൾ കൂറ്റൻ ശാന്തനായി നിന്നു. ചുമരിന്മേലിരിക്കുന്ന മുരളൻ മുരണ്ടുകൊണ്ട് ചാടി വന്നു. മീനിൻ്റെ തുണ്ടും ഇറച്ചിയുടെ കഷ്ണവും കിട്ടിയപ്പോൾ മുരളൻ്റെ മുരൾച്ച നിന്നു. അപ്പോഴുണ്ട് കരിനാഗങ്ങൾ ചീറ്റിയടുക്കുന്നു. നാഗങ്ങൾക്ക് തവളകളെ എറിഞ്ഞു കൊടുത്തു. തവളകളെ വായിലാക്കി നാഗങ്ങൾ അവയുടെ പാട്ടിനു പോയി. അപ്പോഴേക്കും നായ്ക്കൾ കുരച്ചുകൊണ്ടു വന്നു. കൊപ്പര കരുതി വെച്ചത് നായ്ക്കൾക്കിട്ടുകൊടുത്തു. മുരിങ്ങമരക്കൊമ്പിലെ കൂട്ടിൽ പഞ്ചവർണ്ണ തത്ത ചിലച്ചു തുടങ്ങവേ കൂട്ടിൽ കദളിപ്പഴം വെച്ചു. പഴം കിട്ടിയപ്പോൾ തത്ത ചിലപ്പ് നിർത്തി. ഉണ്ണിയമ്മ പറഞ്ഞപടി കോമൻ കിഴക്കുപുറത്തെ പുത്തിലഞ്ഞി ചോട്ടിൽ കാത്തുനിന്നു. അകത്തെ കുറുപ്പന്മാരുടെ വർത്തമാനം കേൾക്കുന്നു. അവർ ഇനിയും അച്ചുവീടുകളിലേക്ക് പോയിട്ടില്ല. പുത്തിലഞ്ഞിച്ചോട്ടിൽ നിന്നും അടുത്തപ്പോൾ കോമൻ പടിഞ്ഞാറ് പുറത്തേക്ക് മാറി. കത്രുവാഴത്തോട്ടത്തിൽ കടന്ന് കോമൻ വാഴക്കൈകൾ ഒന്നൊന്നായി ഒടിച്ചു തുടങ്ങി. വാഴത്തൊണ്ടൊടിയുന്ന ഒച്ച കേട്ട് മൂത്ത കുറുപ്പ് വിളിച്ചു ചോദിച്ചു, പശുക്കളെ മുളച്ചില്ലേ ഉണ്ണി? വാലൂരി പശു മുളയാൻ വന്നിട്ടില്ലല്ലോ ഓപ്പേ. വാഴത്തണ്ടൊടിക്കുന്ന ഒച്ച കേട്ടില്ലേ? വേഗം ചെന്ന് പശുവിനെ മുളയ്ക്കേ.
ചങ്ങലവട്ട കൊളുത്തി ഉണ്ണിയമ്മ പടിഞ്ഞാറ് പുറത്തേക്ക് ചെന്നു. കോമൻ ഉണ്ണിയമ്മയുടെ അരികിലെത്തി ചങ്ങലവട്ടയുടെ തിരി കെടുത്തി. ചതിക്കല്ലേ കോമന്നാരെ, ഓപ്പന്മാരിനിയും നാത്തൂൻ വീടുകളിലേക്ക് പോയിട്ടില്ല. ചമയങ്ങളെല്ലാം അഴിച്ച് മാറാപ്പിലാക്കുക. ചമയത്തിളക്കം കണ്ടാൽ ഓപ്പമാർക്ക് സംശയം തോന്നും. അങ്ങനെ ചെയ്യാമെന്ന് അനുസരം ചൊല്ലി കോമൻ ചമയങ്ങൾ ഒന്നൊന്നായി അഴിച്ച് തോളത്ത് തൂക്കിയ മാറാപ്പിൽ വെച്ചു. ഉണ്ണിയമ്മ ഞെരിയാണി മറയുന്ന മുടി അഴിച്ചിട്ടു. കോമനെ മുടിക്കീഴിൽ നിർത്തി പിന്തിരിയാതെ നടന്ന് അകത്തു കയറി. ഓപ്പമാരുടെ കണ്ണിൽ പെടാതെ അറയിൽ കയറി വാതിലടച്ച് ഓടാമ്പലിട്ടു. ചങ്ങലവട്ടയിൽ വീണ്ടും ദീപം തെളിയിച്ചു. വിളക്ക് കെട്ടതെങ്ങനെയാണുണ്ണി എന്ന് മൂത്ത കുറുപ്പ് വിളിച്ചു ചോദിച്ചു. പട്ടിൻ്റെ തല തിരിയിൽ തട്ടിയതുകൊണ്ട് കെട്ടുപോയതാണേ. വിളക്ക് കെട്ട നേരത്തെ രണ്ടാളുടെ കാൽപ്പെരുമാറ്റം കേട്ടല്ലോ. വിളക്കു കെട്ടതുകൊണ്ട് കാല് നിരക്കിയിട്ട് നടന്നതാണേ. ആന എന്തേ ചിഹ്നം വിളിക്കാൻ? അണ്ണാറക്കണ്ണന്മാര് കടിപിടി കൂടി ആനപ്പുറത്ത് വീണതാവും. കൂറ്റൻ മുക്രയിടുന്നത് കേട്ടുവല്ലോ ഉണ്ണി. വാലൂരി പശുവിനെ കണ്ടിട്ടാവും ഒപ്പേ. ചുമരിൽമേൽ മുരളൻ മൂളാനെന്തേ? അങ്ങേലെ കാടൻ പൂച്ച വന്നിട്ടുണ്ടാവും. പൂച്ചകൾ രണ്ടും കടിപിടി കൂടുന്നത് കേട്ടു. കരിനാഗങ്ങൾ ചീറ്റാനെന്തേ? വടക്കുന്നൊരു ചേര വന്നു. ചേരയെ കണ്ട് ചീറ്റിയതാവും. നായ്ക്കൾ ആരെയെങ്കിലും കണ്ട് കുരച്ചതാണോ? തെക്കുന്നൊരു കീരി വന്നു. കീരിയെ കണ്ട് നായ്ക്കൾ കുരച്ചുകൊണ്ട് ചെന്നതാണ്. കീരി കിഴക്കോട്ട് ഓടിപ്പോയി ഓപ്പേ. പഞ്ചവർണ്ണ തത്ത എന്തേ ചിലപ്പാൻ? കിഴക്കുന്നൊരു കൂട്ടം തത്തകൾ പറന്നു വന്നു. അവറ്റയെ കണ്ട് ചിലച്ചതാവും. ഓപ്പമാർക്ക് പോകാൻ നേരമായല്ലോ ഉണ്ണി, വേഗം ചോറ് വിളമ്പ്. ഏട്ടത്തിയും അനുജത്തിയും തഴികൾ ഏഴെണ്ണം എടുത്ത് കഴുകി തുടച്ചു. ചോറും കറികളും വിളമ്പി. ഓപ്പമാരേഴുപേരും ഊണ് കഴിച്ച് കൈവായി മുഖവും ചിതം വരുത്തി. വെറ്റില മുറുക്കാനിരുന്നു. വെറ്റില വെട്ടി തുറക്കവേ വെറ്റിലയും പാക്കും പുകലയും കുറവ്. ഉണ്ണിയമ്മേ വിളിച്ചതെന്തിനാണെന്ന് ഉണ്ണിയമ്മയ്ക്ക് മനസ്സിലായി. അറയിൽ ചെന്ന് കോമം കൊണ്ടുവന്ന കിളിവാലൻ വെറ്റിലയും ഈറൻ കവുങ്ങിൻ്റെ പാക്കും വെറ്റിലപ്പെട്ടിയിലിട്ടു. ഉണ്ണിയമ്മയുടെ മറപറ്റി ചാപ്പാടൻ പുകല ചെറുതുണ്ടാക്കിയത് കോമൻ മൂത്ത കുറുപ്പിന് നീട്ടി. പുകല വാങ്ങുമ്പോൾ കുറുപ്പ് കോമന്റെ കൈപ്പട സ്പർശിച്ചു. ഇതെന്താണുണ്ണി, ചുരികത്തഴമ്പോ നിന്റെ കയ്യിൽ? എൻ്റെ ഓപ്പേ, ഇത് ചുരികത്തഴമ്പല്ല, ഒലക്കത്തഴമ്പാണ്. മൂത്ത കുറുപ്പിനെ പക്ഷെ പിന്നെയും സംശയമായി. ഇത് തുളസി വെറ്റിലയാണല്ലോ ഉണ്ണി. കപ്പുള്ളിപ്പാലാട്ട് വളപ്പിലെ ഈ ജാതി വെറ്റില കണ്ടിട്ടുള്ളൂ. ഉണ്ണിയമ്മ ഒന്ന് പരിങ്ങിയെങ്കിലും ഓപ്പയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. മുണ്ടോരങ്ങാടിയിൽ വെറ്റില വാങ്ങാൻ പോയി ഓപ്പേ. പാലാട്ടെ കൊങ്കിയമ്മ വെറ്റില വിൽക്കാൻ തീയച്ചക്കനെ കൂട്ടി അങ്ങാടിയിൽ വന്നിരുന്നു. ആ വെറ്റില കുറച്ച് ഞാനും വാങ്ങി. ഉണ്ണിയമ്മയുടെ മൊഴി രണ്ടാമത്തെ ആങ്ങളയ്ക്ക് അത്ര വിശ്വാസമായില്ല. അവളുടെ അറയിൽ ഒരു വട്ടം തിരഞ്ഞാലോ?
ഏഴാമത്താങ്ങളയായ ചാത്തുക്കുട്ടി ഇടപെട്ടു. നേരം പോകുന്നല്ലോ ഏട്ടന്മാരെ, നമുക്ക് ഇറങ്ങണ്ടേ? ചൂട്ടൊരേഴെണ്ണം വേഗം ശരിയാക്കണം ഉണ്ണിയമ്മേ. ഉണ്ണിയമ്മ ഏഴാങ്ങളമാർക്കും ചൂട്ട് കെട്ടി. ചൂട്ട് കത്തിച്ചു വീശി ഓപ്പമാർ അച്ചി വീടുകളിലേക്ക് ഇറങ്ങി. ഉണ്ണിയമ്മ പടിപ്പുരയോളം പിന്നാലെ ചെന്നു. ഓപ്പമാർ പോയതും വാഴുന്നോരെ ചൂട്ട് വീശിക്കൊണ്ട് പടിപ്പുര കടന്നു വന്നു. ചൂട്ട് പടകാളി മുറ്റത്ത് കുത്തിക്കെടുത്തി വാഴുന്നോരെ ഉണിച്ചിരുതയുടെ അറയിലേക്ക് പോയി. ഉണ്ണിയമ്മ പടിപ്പുരവാതിലടച്ചു. അരിമത്താഴിട്ടു പൂട്ടി. ഇരുമ്പുലക്ക കൊണ്ട് അഴിമുറുക്കി. നാലുകെട്ടടച്ച് ഭദ്രമാക്കി. അടുക്കളയിലേക്ക് ചെന്നു. വെള്ളിത്തളിക രണ്ടെണ്ണം കഴുകി തുടച്ച് ചോറും കറികളും വിളമ്പി. തളികകൾ രണ്ടുമെടുത്ത് അറയ്ക്കകത്ത് കിടന്ന് വാതിലടച്ചു. വെള്ളിവിളക്ക് കൊളുത്തി വെച്ചു. പൊന്നും പലകയിട്ട് കോമനെ ഇരുത്തി. ചോറ്റിൻ തളിക കോമന്റെ മുമ്പിൽ വെച്ചു. ഊണു വേണ്ടെന്ന് കോമൻ വാശി പിടിച്ചെങ്കിലും ഉണ്ണിയമ്മ സമ്മതിച്ചില്ല. ഊണ് കഴിക്കുന്നില്ലെങ്കിൽ ഈ രാത്രി ഇവിടെ ഉറങ്ങാനും പാടില്ല. അവൾ മുഴക്ക് നെയ്യ് കൊണ്ടുവന്ന് കോമന്റെ ചോറ്റിലൊഴിച്ചു. അവന്റെ കൂടെ ഇരുന്ന് ഉണ്ണിയമ്മയും ഊണ് കഴിച്ചു. പാത്രങ്ങൾ അടുക്കളയിൽ മോറിക്കമിഴ്ത്തി.